ഹലോ, ഇന്ന് ഞാനിവിടെ കോളിഫ്ലവറാണ് ഇന്ന് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ പൊരിക്കുകയൊക്കെ ചെയ്യില്ല, പക്ഷെ ചിലപ്പോൾ അത് ചിലത് ശരിയായി വരാറില്ല. അപ്പം ഞാനത് നമ്മൾ ഇത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് നന്നായിട്ട് ഇത് വൃത്തിയാക്കാണ്. ഇതിൽ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിനായിട്ട് അതിനെല്ലാം ഒന്ന് എടുത്തിട്ട് അടർത്തിയെടുത്തിട്ട് കുറച്ചധികം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ അതിലുള്ള പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവുള്ളൂ. അപ്പോൾ അങ്ങനെ വേണം ഇതെപ്പോഴും ഈ നമുക്ക് കോളിഫ്ലവർ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ടത് തിളയ്ക്കണം. അപ്പോൾ അത് അവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് മൈദാ മാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് ഇത് ചെയ്യുമ്പോഴേക്കും ശരി, പക്ഷേ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി കാൽ കപ്പ് കടലമാവാണ്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കാൽ കപ്പ് അരിപ്പൊടിയാണ്. അപ്പോൾ ഇത് മൂന്നും സമം തന്നെ എടുക്കാൻ നോക്കണേ, എന്നാൽ മാത്രമേ നമ്മുടെ ബാറ്റർ നന്നായിട്ട് റെഡിയാക്കി കിട്ടുള്ളൂ. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരം വേണമെങ്കിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഞാനെടുത്ത് ടൊമാറ്റോ സോസാണ്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണോളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാ വശത്തും ഇത് പിടിക്കണമല്ലോ. എന്നിട്ട് നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ബാറ്റർ ഒരുപാട് കട്ടിയാവുകയോ അല്ലെങ്കിൽ ഒരുപാടങ്ങ് വെള്ളമാവുകയോ ചെയ്യരുത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ആ വെള്ളം അതിനനുസരിച്ച് ഒഴിക്കുന്നതനുസരിച്ച് നമ്മളതേ ഇതുപോലെ നമുക്ക് മാവ് റെഡിയാക്കി കിട്ടണം. ഇതുപോലെ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. ഞാൻ കുറച്ച് സോഡാപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ദേ ഇതുപോലെ നമ്മൾ മാവ് റെഡിയാക്കി എടുക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ ഈ കോളിഫ്ലവർ ഫ്രൈ നന്നായിട്ട് വരികയുള്ളൂ. അപ്പോൾ അത് ഞാൻ വേവിച്ചെടുത്തതെല്ലാം ദേ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആ മാവിലോട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കുമ്പോഴാണ് എല്ലാ വശത്തും പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കതെല്ലാം അതിലോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളിങ്ങനെ തന്നെ മാവ് റെഡിയാക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതെ എല്ലാം നന്നായിട്ട് നമുക്കതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴെല്ലാ വശത്തുനിന്നും പിടിക്കുകയൊക്കെ ചെയ്യും. മാവിൽ നിന്ന് വിട്ട് പോരെ എന്നുള്ള എണ്ണയിലോട്ട് ഇടാം. ഇനി നമുക്കിതിലൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഞാനത് നേരത്തെ അത് മറന്നു പോയതാണ് കേട്ടോ. കുറച്ച് സോയാ സോസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതുകൂടെ ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങളിങ്ങനെ തന്നെ ഒന്ന് റെഡിയാക്കി നോക്കൂ, നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ കടയിലൊക്കെ ഒരുപാട് വില കൊടുത്താണ് കുറച്ചധികം വാങ്ങിക്കുന്നത് തന്നെ. അപ്പം നമുക്ക് വീട്ടിലാണെങ്കിൽ ഒരു വലിയൊരു ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കിട്ടുകയും ചെയ്യും. നമ്മുടെ ഇനി ഇതിനെ നമുക്ക് കുറച്ചൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നമുക്ക് എണ്ണ ചൂടായ എണ്ണയാണ്, കാരണം ഇതിൽ ഞാൻ മുളക് പരി ബജി പൊരിച്ചതാണ്. പൊരിച്ചിട്ട് അടുത്തത് ഞാൻ ഇതാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ദേ നന്നായി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ എണ്ണയിൽ നിന്ന് ഒരിക്കലും അത് ആ എണ്ണയിലിടുമ്പോൾ തന്നെ അതിൻ്റെ മാവൊന്നും പോവുകയൊന്നുമില്ല, നല്ല കോട്ടിങ് പിടിച്ച് തന്നെ ഇരിക്കും. അപ്പം നമുക്കതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വരണം. അതുപോലെ തന്നെ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞു പോകും. അപ്പം നമ്മൾ ചെറിയൊരു ആദ്യം ഒന്ന് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം നമുക്കതൊന്ന് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് സോസൊക്കെ കൂട്ടി ചേർത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. നമ്മൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ നമുക്കിത് ആദ്യം നമ്മളിതാണ് അത് വാങ്ങിച്ച് കഴിക്കുന്നത് തന്നെ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ചൂടോടെ കഴിക്കാനാണ് ഇത് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാനത് എണ്ണയിൽ നിന്ന് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഞാനൊരു ഒരു ഓട്ടയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ അത് വാർന്ന് കിട്ടുകയും ചെയ്യും. ഒരുപാട് എണ്ണ ഇത് കുടിക്കുകയില്ല. ഇത് മൂന്നും കൂടെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നുമില്ല. നിങ്ങളത് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതെ, ഞാൻ എണ്ണയിൽ നിന്ന് അത് മാറ്റുന്നുണ്ടേ. ചൂടോടെ കഴിക്കുന്ന എന്ത് ടേസ്റ്റാണെന്നറിയാമോ? നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ചൂടോടെയല്ലേ അവർ തരുന്നത്. അപ്പം നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇതുണ്ടാക്കി കഴിക്കാൻ നല്ല ഇതാണ്. അപ്പം ബാക്കിയുള്ളത് നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനൊരു നാലോ അഞ്ചോ ഒരു മുളകെടുത്ത് കീറിയിട്ട് അതിൽ എണ്ണയിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനും കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് എണ്ണയിലിട്ട് ഒന്ന് ഇതാക്കി എടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില മതി. ഇതിൻ്റെ ഇടയിൽ എൻ്റെ മോളാണ് വന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇടുന്നുണ്ട് അവൾ. അപ്പം ആ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിലോട്ട് മാറ്റാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമ്മുടെ കോളിഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് ചായക്കൊപ്പം കഴിക്കാമല്ലോ. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.